നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
Alinchuvadu Thalappara റോഡിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കൗം പ്രദേശത്ത് അശാസ്ത്രീയമായി നിർമ്മിക്കാൻ പോകുന്ന ഓഡിറ്റോറിയത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. വെറും അറുപത്തിയഞ്ച് സെന്റിൽ താഴെയുള്ള ഭൂമിയിൽ നിർമ്മിക്കാൻ പോകുന്ന ഓഡിറ്റോറിയം പ്രവർത്തനം തുടങ്ങിയാൽ അവിടെ ഉപയോഗിക്കുന്ന വേസ്റ്റും വെള്ളവും മറ്റും അടുത്തുള്ള കിണറുകളിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പരിസരവാസികളുടെ സ്വൈര്യജീവിതത്തിനും കുടിവെള്ള സ്രോതസ്സുകൾക്കും മോശമാകുന്ന രീതിയിൽ ബാധിക്കുന്ന ഒരു ഓഡിറ്റോറിയം നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സുഹ്റാബി ഉദ്ഘാടനം ചെയ്തു. വെട്ടിയാട്ടിൽ അസീസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കല്ലൻ അഹമ്മദ് ഹുസൈൻ മാസ്റ്റർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Moideenkutty, Moideen Moonniyur, N M Anwar Sadath, Kunnummal Gafoor, M Muneer, M Rafi, Eranikkal Nasar, Siddique Thoudaram, Eranikkal Muhammad Kutty, Suresh Babu, Balakrishnan, K Ayyub, Mustafa Kamal, Sasi K Sreejith, Ali Muttichirakkal എന്നിവർ സംഗമത്തിനും പ്രക്ഷോഭ പരിപാടികൾക്കും സർവ്വവിധ പിന്തുണയും പ്രഖ്യാപിച്ച് സംസാരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെങ്കിൽ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചു ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. പ്രൊഫസർ സിറാജുൽ മുനീർ സ്വാഗതവും ഇല്യാസ് നന്ദിയും പറഞ്ഞു. M T N news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാനും ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.